നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി ഗോൾ വർഷം നടത്തി പൊളിച്ചടുക്കിയ റയൽ മാഡ്രിഡിനൊരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദത്തിൽ ഇതാ ഈ വരുന്ന മിഡ് വീക്കിൽ ഇത്തിഹാദിൽ വെച്ച് മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അതിന് മുന്നോടിയായി ഇന്ന് നടന്ന പ്രീമിയർ ലീഗിലെ മത്സരത്തിൽ 5-1 ലൂട്ടനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു സിറ്റി. മത്സരത്തിൽ സിറ്റിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത് Erling Haaland ഉം കൊവാസിച്ചും ഡോക്കുവും ഗാർഡിയോളുമായിരുന്നു. ശേഷിക്കുന്ന ഗോൾ ലൂട്ടൺ താരത്തിന്റെ ഓൺ ഗോളായിരുന്നു. ഏതായാലും ഈ ഒരു മത്സരത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ Phil Foden ഉം അതുപോലെ Bernardo Silva യുമൊക്കെ റെസ്റ്റിന്റെ ഭാഗമായി ബെഞ്ചിലിരുന്നു കൊണ്ടാണ് ആദ്യ 11 Pep Guardiola പ്രഖ്യാപിക്കുന്നത്. Erling Haaland മുന്നേറ്റങ്ങൾ നയിച്ചു. ഒപ്പം ഡോക്കുവും De Bruyne യും ആൽവരസും ആദ്യ 11-ൽ തന്നെ ഇറങ്ങി. കളിയുടെ രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഗോൾ പിറന്നു. അത് യഥാർത്ഥത്തിൽ ഒരു അൺഫോർച്ചുനേറ്റ് ഓൺ ഗോളായിരുന്നു. ലൂട്ടൺ ടൗൺ ഡിഫൻഡറുടെ അൺഫോർച്ചുനേറ്റ് ഓൺ ഗോളായിരുന്നു. Erling Haaland ഇനൊരു ബൈസിക്കിൾ ശ്രമം, പക്ഷെ അത് വലിയ വ്യത്യാസത്തിൽ പുറത്തേക്ക് പോകേണ്ടതാണ്. എന്നാൽ ലൂട്ടൺ ടൗൺ താരത്തിന്റെ ദേഹത്ത് കൊണ്ടുകൊണ്ട് പന്ത് വലയിലേക്ക് തുളഞ്ഞു കയറി. അങ്ങനെ രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ സിറ്റി ലീഡെടുത്തതാണ്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ മറ്റു ഗോളുകളൊന്നും നേടാൻ സിറ്റിക്ക് കഴിഞ്ഞിരുന്നില്ല. അവസരങ്ങൾ പലതും ലഭിച്ചിരുന്നു, പക്ഷേ വലയിലേക്ക് എത്തിക്കാൻ Haaland അടക്കമുള്ള സൂപ്പർ താരങ്ങൾ പരാജയപ്പെട്ടു. എന്നാൽ രണ്ടാം പകുതിയിൽ സിറ്റിയുടെ അശ്വമേധമാണ് നമ്മൾ കണ്ടത്. ഗോൾ വർഷം തന്നെ അവർ നടത്തുകയുണ്ടായി. കളിയുടെ 64-ാമത്തെ മിനിറ്റിൽ ഹുലിൻ ആൽവരസിന്റെ അസിസ്റ്റിൽ നിന്നാണ് കൊവാസിച്ചിന്റെ ഗോൾ പിറക്കുന്നത്. ഒരു കോർണറിൽ നിന്ന് 1-2-1 ഒക്കെ കളിച്ച് മനോഹരമായിട്ട് ക്രോസ് ചെയ്ത് തൊടുത്തു കൊടുത്തു ആൽവരസ്. അത് കിടിലൻ ഷോട്ടിലൂടെ കൊവാസിച്ച് വലയിലേക്ക് എത്തിച്ചപ്പോൾ 2-0 ലീഡിലേക്ക് മാഞ്ചസ്റ്റർ സിറ്റി കടന്നുപോയി. 76-ാമത്തെ മിനിറ്റിലാണ് Erling Haaland ഇന്റെ ഗോൾ പിറക്കുന്നത്. അത് പെനാൽറ്റി ആയിരുന്നു. പെനാൽറ്റിയിലൂടെ അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ 20 ഗോളുകളിലേക്ക് എത്തുന്ന ആദ്യ താരമായിട്ട് അദ്ദേഹം മാറി. തുടർന്ന് കളിയുടെ 81-ാമത്തെ മിനിറ്റിൽ ബാർക്ലേയിലൂടെ ഒരു ഗോൾ ലൂട്ടൺ ടൗൺ മടക്കി അടിച്ചെങ്കിലും 87-ാമത്തെ മിനിറ്റിൽ ഗ്വാർഡിയോളിന്റെ അസിസ്റ്റിൽ നിന്ന് ഡോക്കുവിന്റെ ഗോൾ പിറക്കുന്നു. 4-1 സിറ്റി മുന്നിലേക്ക് എത്തുന്നു. തീർന്നില്ല, ഡോക്കുവിന്റെ അസിസ്റ്റിൽ നിന്ന് ഗ്വാർഡിയോളിന്റെ ഗോൾ കൂടി വരുന്നു. അങ്ങനെ റിസൾട്ട് 5-1 എന്ന രൂപത്തിലേക്ക് മാറുകയും ചെയ്തു. സിറ്റി തകർപ്പൻ ജയം സ്വന്തമാക്കി. താൽക്കാലികമായിട്ട് ഇപ്പോൾ പ്രീമിയർ ലീഗ് ടേബിളിന്റെ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിട്ടുണ്ട്. 32 കളിയിൽ നിന്ന് അവർക്ക് 73 പോയിന്റാണുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.